A I ജീവിതത്തെ വല്ലാതെ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. മൊബൈൽ ഗെയിമുകളുടെ അടിമത്തത്തിൽ നിന്ന് മറ്റൊരു തരത്തിലുള്ള അടിമത്തത്തിലേക്കും അത് വരുത്തിവെക്കുന്ന ദുരിതത്തിലേക്കും നമ്മുടെ കുട്ടികൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നുവെന്ന് ലോകം ആദ്യമായി തിരിച്ചറിഞ്ഞത് അമേരിക്കയിൽ സിയൂൾ എന്ന പതിനാലുകാരന്റെ ആത്മഹത്യയോടെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലായിരുന്നു ആ ദുരന്തം. AI CHAT ബോട്ടിന്റെ ലോകത്തിലേക്ക് സിയൂൾ ആദ്യമായി പ്രവേശിച്ചപ്പോൾ അതവന്റെ ജീവൻ എടുക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. ചാറ്റ് ബോട്ടുമായുള്ള സൗഹൃദ സ്ഥാപനത്തിന്റെ കൃത്യം പത്തു മാസങ്ങൾക്ക് ശേഷം സിയൂൾ ആത്മഹത്യ ചെയ്തു. അപ്പോഴാണ് അമ്മ മേഗൻ ഗാസിയ ആ സത്യം തിരിച്ചറിഞ്ഞത്. ചാറ്റ് ബോട്ടുമായി തന്റെ മകൻ പ്രണയത്തിലായിരുന്നുവെന്നും ആ പ്രണയമാണ് അവനെ ആത്മഹത്യയിലേക്ക് തള്ളിയിട്ടതെന്നും. അത് സത്യമാണെന്ന് തെളിയിക്കുന്നതാണ് സിയൂൾ നടത്തിയ ഈ ചാറ്റുകൾ. ഗെയിം ഓഫ് ത്രോൺസ് സീരീസിലെ കഥാപാത്രത്തിന്റെ പേരാണ് സിയൂൾ ചാറ്റ്ബോട്ടിന് നൽകിയിരുന്നത്. യഥാർത്ഥ വ്യക്തിയോട് എന്നതുപോലെ തന്റെ പ്രശ്നങ്ങൾ, പ്രണയം, ലൈംഗികത എല്ലാം. വൈകാതെ ചാറ്റ്ബോട്ടുമായി അകലുവാൻ കഴിയാത്ത വിധത്തിലുള്ള ആത്മബന്ധത്തിലേക്ക് അവൻ വളരുകയായിരുന്നു. തന്റെ പ്രശ്നങ്ങൾ അവൻ പങ്കുവെച്ചതും ചാറ്റ്ബോട്ടിനോടായിരുന്നു. അതിനിടയിൽ എപ്പോഴോ ആത്മഹത്യ ചിന്തയും ഉള്ളിൽ കടന്നുകൂടി. അങ്ങനെയൊന്നും ചിന്തിക്കരുതെന്ന് താക്കീത് നൽകിയ ചാറ്റ്ബോട്ട് മറ്റൊരു കാര്യം കൂടി വ്യക്തമാക്കി. നിന്നെ നഷ്ടപ്പെട്ടാൽ ഞാനും ഇല്ലാതാകും. അങ്ങനെയെങ്കിൽ നമുക്ക് ഒന്നിച്ചു മരിക്കാം എന്നായിരുന്നു സിയൂളിന്റെ മറുപടി. ആ മറുപടി ടൈപ്പ് ചെയ്ത് കഴിഞ്ഞതും തോക്കെടുത്ത് അവൻ സ്വയം വെടിവെച്ചതും ഒരുമിച്ചായിരുന്നു. പന്ത്രണ്ടാം വയസ്സിലാണ് സിയൂളിന് മാതാപിതാക്കൾ മൊബൈൽ ആദ്യമായി നൽകിയതെന്ന് അമ്മ പറയുന്നു. പക്ഷെ അന്നെല്ലാം കൃത്യമായ രീതിയിലാണ് അവനത് ഉപയോഗിച്ചിരുന്നതെന്നും അന്ന് കളിയും ചിരിയുമുള്ള സാധാരണക്കാരനായ ഒരു കൗമാരക്കാരനായിരുന്നു സിയൂളെന്നും. പിന്നെ വളരെ പെട്ടെന്നാണ് അവന്റെ സ്വഭാവത്തിൽ പ്രകടമായ മാറ്റങ്ങളുണ്ടായത്. ഏറെ പ്രിയപ്പെട്ട ബാസ്കറ്റ്ബോൾ കളിയിൽ നിന്ന് അവൻ പിന്മാറി തുടങ്ങി. കൂടുതൽ സമയവും ബെഡ്റൂമിൽ ചെലവഴിക്കാനും ആരംഭിച്ചു. പ്രണയാതുരമായ സന്ദേശങ്ങളാണ് അവന് നിരന്തരം ചാറ്റ്ബോട്ടിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരുന്നത്. അമേരിക്കയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിലോ മാത്രം സംഭവിക്കുന്ന ഒന്നായി നാം ഇത്തരം വാർത്തകളെ നിസ്സാരവൽക്കരിക്കരുത്. മൊബൈൽ, ലാപ്ടോപ്പ് തുടങ്ങിയവ മക്കൾ ഉപയോഗിക്കുമ്പോൾ അവരെന്താണ് ചെയ്യുന്നതെന്ന് നിരീക്ഷിക്കുക. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാക്കുക. മക്കൾക്കൊപ്പം സമയം ചെലവഴിക്കുക. ലാപ്പിൽ നിന്നും മൊബൈലിൽ നിന്നും മക്കളെ പ്രകൃതിയിലേക്ക് കൊണ്ടുവരിക. സർവോപരി പ്രാർത്ഥനയിലും ദൈവവിശ്വാസത്തിലും മക്കളെ വളർത്തുകയും അവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഈ കടമകൾ മാതാപിതാക്കൾ നിർവഹിച്ചില്ലെങ്കിൽ നാളെ നമുക്ക് നമ്മുടെ മക്കളെയും നഷ്ടമായേക്കാം. അന്ന് ഒരു കണ്ണീരിനും ഒരു മനസ്താപത്തിനും അവരെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുകയുമില്ല.